മഹാരാഷ്ട്രയിൽ സർക്കാർ രൂപീകരണ ചർച്ചകൾ അന്തിമഘട്ടത്തിൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും തീരുമാനം അംഗീകരിക്കുമെന്ന് സ്ഥാനമൊഴിയുന്ന മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി മഹായുതി നേതാക്കൾ ഇന്ന് കൂടിക്കാഴ്ച നടത്തും. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണനൊപ്പം ചേരുന്നു. ജിഷ്ണു, മൂന്ന് പാർട്ടികൾ, BJP ഏറ്റവും വലിയ ഒറ്റക്കക്ഷി, അതാകട്ടെ മത്സരിച്ചതിൽ 90%-ലേറെ സീറ്റുകളിലും ജയിക്കുന്നു. ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേനയും അജിത് പവാറിൻ്റെ NCPയും മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച് പിന്നിലുണ്ട് താനും. വലിയൊരു കൂട്ടായ്മ, ഏകപക്ഷീയമായൊരു കുതിപ്പാണ് നമ്മൾ തെരഞ്ഞെടുപ്പിൽ കണ്ടതും. നോക്കൂ, ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായ BJPയെ അംഗീകരിക്കുന്നതിന് തുല്യമല്ലേ BJP പറയുന്നത് ഞങ്ങൾ അനുസരിക്കുമെന്ന ഏക്നാഥ് ഷിൻഡെയുടെ പ്രസ്താവന?
കൃഷ്ണരാജ്, മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രി കസേരയിലേക്ക് ആരെത്തും എന്നുള്ളത് ഇന്ന് അറിയാൻ സാധിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. കൃഷ്ണരാജ് പറഞ്ഞതുപോലെ BJPയുടെ അല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഏത് തീരുമാനവും അനുസരിച്ച് മുൻപോട്ട് പോകും. മഹായുതി ഒറ്റക്കെട്ടാണ്, സഖ്യത്തിൽ യാതൊരു തരത്തിലുമുള്ള വിള്ളലുകളുമില്ല. BJPക്കൊപ്പം നിൽക്കുമോ എന്ന ചോദ്യത്തിന് പോലും പ്രസക്തിയില്ല എന്നുള്ളതാണ് നിലവിൽ മുഖ്യമന്ത്രിയായിട്ടുള്ള ഏക്നാഥ് ഷിൻഡെ വ്യക്തമാക്കിയിട്ടുള്ളത്. തെരഞ്ഞെടുപ്പിന് ശേഷം, ഫലപ്രഖ്യാപനത്തിന് ശേഷം സ്ഥാനമൊഴിഞ്ഞെങ്കിലും നിലവിൽ ഇപ്പോഴും കാവൽ മുഖ്യമന്ത്രിയായി തുടരുന്നത് ഏക്നാഥ് ഷിൻഡെ തന്നെയാണ്. സഖ്യത്തിലെ ചർച്ചകൾ മുൻപോട്ട് പോകുന്നു. മൃഗീയ ഭൂരിപക്ഷം എന്ന് തന്നെ നമുക്ക് എടുത്തു പറയാം ഇത്തവണ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹായുതിയുടെ പ്രകടനത്തെ. 234 സീറ്റുകൾ, 288 അംഗ നിയമസഭയിൽ 234 സീറ്റുകൾ മഹായുതി നേടുകയുണ്ടായി. അതിൽ BJPയുടെ പ്രകടനം മിന്നും പ്രകടനം എന്നുള്ളത് തന്നെയാണ് വിലയിരുത്തേണ്ടിയിരുന്നത്. 134 സീറ്റുകളാണ് BJP ഒറ്റയ്ക്ക് നേടിയത്. 2019 തെരഞ്ഞെടുപ്പിൽ 105 സീറ്റുകൾ നേടിക്കൊണ്ടായിരുന്നു BJP മഹാരാഷ്ട്രയിലെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായത്. 2024 എത്തുമ്പോൾ സീറ്റുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് 134 സീറ്റുകൾ നേടി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി BJP എത്തി നിൽക്കുന്നു. ശിവസേന ഷിൻഡെ വിഭാഗവും NCP Ajit Pawar വിഭാഗവും BJPക്കൊപ്പമുള്ള മഹായുതിയിലുള്ള ശിവസേനയുടെയും NCPയുടെയും പ്രകടനവും വളരെ മികച്ചതായിരുന്നു. അതുകൊണ്ട് തന്നെ സർക്കാർ രൂപീകരണ ചർച്ചകൾ മുൻപോട്ട് പോവുകയായിരുന്നു. അതിനിടയിൽ ആര് മുഖ്യമന്ത്രിയാകും എന്നുള്ള ചർച്ചകൾ ഉയർന്നു വന്നു. എന്നാൽ അത്തരം ചർച്ചകൾക്കോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആശങ്കകൾക്കോ ഇടയില്ല. വളരെ കൃത്യമായ തീരുമാനങ്ങൾ മുൻപോട്ട് പോവുകയാണ്. പ്രധാനമന്ത്രി നിശ്ചയിക്കുന്ന ആൾ മുഖ്യമന്ത്രിയാകും. BJPയുടെ കേന്ദ്ര നേതൃത്വം എടുക്കുന്ന ഏത് തീരുമാനത്തിനും ഒപ്പമുണ്ടാകും എന്നുള്ളതാണ് ഏക്നാഥ് ഷിൻഡെ വ്യക്തമാക്കിയത്. ഇന്ന് മഹായുതിയുടെ പ്രധാനപ്പെട്ട യോഗം ചേരുന്നുണ്ട്. സഖ്യത്തിലെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ യോഗത്തിൽ പങ്കെടുത്തും. ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി നേതാക്കൾ കൂടിക്കാഴ്ച നടത്തും. ആ ഒരു യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി ആരാകുമെന്നുള്ളതും പ്രധാനപ്പെട്ട വകുപ്പുകൾ, ഉപമുഖ്യമന്ത്രിമാർ, ഒപ്പം സർക്കാരിന്റെ സത്യപ്രതിജ്ഞ എന്നാകും എന്നുള്ള വിശദമായ വിവരങ്ങൾ ഇന്ന് ചേരുന്ന യോഗത്തിന് ശേഷം നമുക്ക് ലഭ്യമാകുമെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. BJPയെ സംബന്ധിച്ച് ഏക്നാഥ് ഷിൻഡെ മുഖ്യമന്ത്രിയാകാനില്ല എന്ന് അറിയിച്ചതോടുകൂടി ദേവേന്ദ്ര ഫട്നാവിസ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തുമോ എന്നുള്ളതാണ് നോക്കിക്കാണുന്നത്. മഹാരാഷ്ട്രയിൽ വലിയ ജനപിന്തുണയുള്ള മുനിസിപ്പൽ തദ്ദേശ സ്ഥാപനങ്ങളിലൂടെ ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടു വന്നുകൊണ്ട് പിന്നീട് മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രിയാവുകയും അതിനുശേഷം ഉപമുഖ്യമന്ത്രിയായും സേവനമനുഷ്ഠിച്ചുള്ള കരുത്തുറ്റ നേതാവാണ് മഹാരാഷ്ട്രയിൽ ദേവേന്ദ്ര ഫട്നാവിസ്. അതുകൊണ്ട് ഏക്നാഥ് ഷിൻഡെ BJPയുടെ തീരുമാനത്തിലേക്ക് മുഖ്യമന്ത്രി ആരാകണമെന്നുള്ളത് വിടുമ്പോൾ ദേവേന്ദ്ര ഫട്നാവിസ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തുമോ എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. ആര് മുഖ്യമന്ത്രിയായാലും മഹായുതി സർക്കാർ ജനങ്ങൾക്കൊപ്പമുണ്ടാകും, ജനങ്ങൾക്ക് വേണ്ടിയുള്ള സർക്കാരാണ് രൂപീകരിക്കുന്നത് എന്ന പ്രതികരണമാണ് ശിവസേന ഷിൻഡെ വിഭാഗവും NCP Ajit Pawar വിഭാഗവും BJPയും എല്ലാം തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഇന്ന് ചേരുന്ന സുപ്രധാനമായ യോഗത്തിന് ശേഷം നമുക്കറിയാൻ സാധിക്കും മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രി കസേരയിലേക്ക് ആരെത്തുമെന്നുള്ളത്. അത് ദേവേന്ദ്ര ഫട്നാവിസ് തന്നെ ആയിരിക്കുമോ എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. കാരണം ഏക്നാഥ് ഷിൻഡെ മുഖ്യമന്ത്രിയായി തുടരും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയാകാം എന്നുള്ളൊരു തീരുമാനമോ അല്ലെങ്കിൽ അതിലുള്ള എതിർപ്പോ BJP അറിയിച്ചിരുന്നില്ല. പക്ഷേ നിലവിൽ മുഖ്യമന്ത്രിയാകാനില്ല, പകരം പ്രധാനമന്ത്രി അല്ലെങ്കിൽ BJPയുടെ നേതൃത്വം മുഖ്യമന്ത്രിയെ തീരുമാനിക്കട്ടെ എന്നൊരു നിലപാടിലേക്കാണ് ഏക്നാഥ് ഷിൻഡെ എത്തിയത്. അതുകൊണ്ട് മുഖ്യമന്ത്രി സ്ഥാനത്തൊരു മാറ്റം വരാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മഹാരാഷ്ട്രയിൽ യഥാർത്ഥ ശിവസേന ആരാണ് അല്ലെങ്കിൽ യഥാർത്ഥ NCP ആരാണ് എന്നൊരു വലിയ ചോദ്യത്തിന് കൂടി ഉത്തരം കിട്ടി എന്നുള്ളത് തന്നെയാണ് മഹായുതി നേതാക്കൾ വ്യക്തമാക്കുന്നത്. ശിവസേനയും NCPയും പിളർന്നതിന് ശേഷം നടന്ന ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉദ്ധവിനും ശരത് പവാറിനും കനത്ത തിരിച്ചടിയേൽക്കുന്നത് ജനങ്ങൾ അവരെ പിന്തള്ളുന്നത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം വലിയ ഭൂരിപക്ഷം നേടിക്കൊണ്ട് മഹായുതി അവിടെ അധികാരം നിലനിർത്തുമ്പോൾ സർക്കാർ രൂപീകരണ ചർച്ചകൾ അന്തിമഘട്ടത്തിലേക്ക് എത്തുന്നു. ഇന്ന് മുഖ്യമന്ത്രി ആരാകുമെന്നറിയാൻ സാധിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്.
ശരി, മുഖ്യമന്ത്രി ആരെന്ന് ഇന്നറിയാം മഹാരാഷ്ട്രയിൽ.
കൃഷ്ണരാജ്.
ഏതായാലും മഹായുതി നേതാക്കൾ അമിത്ഷായുമായി ഇന്ന് കൂടിക്കാഴ്ച നടത്തും. അതിനുശേഷം നിർണായകമായ പ്രഖ്യാപനം പ്രതീക്ഷിക്കുന്നുണ്ട് എല്ലാവരും. വിവരങ്ങൾ നൽകുകയായിരുന്നു ജിഷ്ണു കൃഷ്ണൻ.